പി പി ദിവ്യ ഒന്നാം നമ്പർ അഴിമതിക്കാരിയാണെന്നുള്ളതിന്റെ ഞെട്ടിക്കുന്ന രേഖകൾ ദാ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് തെളിയുന്നത് എന്താണ്? ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം അഴിമതികൾ പുറത്തു വരരുത് എന്നുള്ളത് കൊണ്ടാണ്, ഇത്തരം അഴിമതികൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ അഴിമതികൾ പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ ആ വരുന്നത് അടച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തിൽ സി ബി I അന്വേഷണത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയോടൊക്കെ പറയാനുള്ളത്, അവര് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഈ രേഖകൾ, കാരണം അവരും പറഞ്ഞിരുന്നത് എന്താണ്, പ്രശാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെയൊക്കെ ചില ബിനാമി ബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇത് ഈ മരണം നടന്നത്, കൊലപാതകത്തിലേക്ക് പോയത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പി പി ദിവ്യയുടെയും ഒക്കെ തന്നെ ബിനാമി ബന്ധങ്ങൾ തെളിയിക്കുന്നതിനുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവര് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഈ രേഖകളും തെളിവുകളായി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടണം സമർപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ C P M C B I അന്വേഷണത്തെ എതിർത്തതിന്റെ എന്നുള്ള മറുപടി ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
നമസ്കാരം. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു പരിധിവരെ ഇപ്പോഴും കേരള മാധ്യമങ്ങൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്നാൽ പല മാധ്യമങ്ങളും മറന്നുപോയതുമായ ഒരു വിഷയമുണ്ട്. മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം അഥവാ അദ്ദേഹത്തിൻ്റെ മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം അഥവാ അദ്ദേഹത്തിൻ്റെ കൊലപാതകം. ഈ വിഷയത്തെക്കുറിച്ച് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം എല്ലാ മാധ്യമങ്ങളും സജീവമായി ചർച്ച ചെയ്തിരുന്നതാണ്. എന്നാൽ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ ഈ വിഷയം വിട്ടമട്ടാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ തന്റെ ഭർത്താവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിക്കുന്നതിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നൽകിയ ഈ ഹർജി ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത് തള്ളുകയായിരുന്നു. പിന്നീട് നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ നിയമ പോരാട്ടവുമായി പോകും എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ അറിയിച്ചിരിക്കുന്നു, കുടുംബം അറിയിച്ചിരിക്കുന്നു. ഇതിനിടയിൽ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒരു കാരണവശാലും സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പിണറായി വിജയനുമെല്ലാം ഉണ്ടായിരുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, അതായത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് സത്യവാങ്മൂലം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകുകയായിരുന്നു. എന്തുകൊണ്ടാണ് സർക്കാരും സി പി എമ്മും പിണറായി വിജയനും എം വി ഗോവിന്ദനുമെല്ലാം സി ബി ഐ അന്വേഷണത്തെ ഇത്ര കണ്ട് ഭയപ്പെടുന്നത് എന്നുള്ള ചോദ്യം ആദ്യകാലത്ത് തന്നെ കേരളത്തിന്റെ പൊതുബോധത്തിൽ ഉദിച്ചതാണ്. കേരളം അത് ചർച്ച ചെയ്തതാണ്. എന്നാൽ അപ്പോഴെല്ലാം പറഞ്ഞത് നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുവാൻ സി ബി ഐ വരികയാണെങ്കിൽ അത് സി പി എമ്മിന്റെ അടിത്തറ തോണ്ടി ഇളക്കുന്ന തരത്തിലുള്ള മറ്റു ചില അന്വേഷണങ്ങളിലേക്കും കടന്നു ചെല്ലും, അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തെ സി പി എം എതിർത്തിരുന്നത് എന്നുള്ള ആരോപണങ്ങളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അതിനൊന്നും അടിസ്ഥാനപരമായ തെളിവുകൾ നിരത്താൻ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് സാധിച്ചിരുന്നില്ല. സി പി എമ്മിന്റെ പിൻബലവും അത് തന്നെയായിരുന്നു.
എന്നാൽ എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് സി പി എം നാൾക്ക് നാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് കൃത്യമായൊരു ഉത്തരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി പി എം എന്തിനെയാണ് ഭയന്നിരുന്നത്? നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ വരികയാണെങ്കിൽ, സി ബി ഐ അന്വേഷിക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ അടിവേരിളക്കുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ കൃത്യമായ തെളിവുകളും രേഖകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് C P M C B I അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞത് എന്നുള്ളതിന്റെ കൃത്യമായ ചിത്രം ഇപ്പോൾ വെളിവായിരിക്കുന്നു. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതി ചേർത്ത് ഒരേ ഒരു പ്രതിയായ പി പി ദിവ്യക്കെതിരെ അതീവ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളുടെ കൃത്യമായ നഗ്നമായ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നത്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് പി പി ദിവ്യയും പി പി ദിവ്യയുടെ ഭർത്താവായ അജിത്തും പി പി ദിവ്യയുടെ സുഹൃത്തായ ആസിഫും കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ഷാജിറുമെല്ലാം അടങ്ങുന്ന ഒരു കോക്കസ്, ഇതിനെ വേണമെങ്കിൽ കണ്ണൂർ ലോബി എന്ന് വിശേഷിപ്പിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇവർ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളാണ് ഇപ്പോൾ കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെറുതെ ആരോപണം മാത്രമായല്ല മുഹമ്മദ് ഷമാസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം നേടിയ രേഖകളും തെളിവുകളും പുറത്തുവിട്ടുകൊണ്ട് തന്നെയാണ് പി പി ദിവ്യയും പി പി ദിവ്യയുടെ ഭർത്താവും അനധികൃതമായി വാങ്ങിക്കൂട്ടിയ ഏക്കർ കണക്കിന് ഭൂമിയുടെ തെളിവുകളും ആധാരത്തിന്റെ രജിസ്ട്രേഷന്റെ കോപ്പികളും അടക്കം കൃത്യമായ തെളിവുകളുമായി തന്നെയാണ് ഷമാസ് പി പി ദിവ്യക്കെതിരെ വന്നിരിക്കുന്നത്. കണ്ണൂർ പാലക്കയം താഴത്ത് പി പി ദിവ്യയും ഭർത്താവും നേടിയിരിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിയുടെ കണക്കും പി പി ദിവ്യയുടെ ഭർത്താവും ഷാജിറും ചേർന്ന് നടത്തിയിരിക്കുന്ന മറ്റൊരു നാലര ഏക്കർ ഭൂമിയുടെ ഇടപാടുകളുമെല്ലാം കൃത്യമായ രജിസ്ട്രേഷൻ രേഖകൾ ഉൾപ്പെടെയാണ് കെ എസ് യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ പെട്രോൾ പമ്പുകൾ ഉൾപ്പെടെയുള്ള ബിനാമി ഇടപാടുകളുടെ കണക്കുകളുമുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പി പി ദിവ്യ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സി പി എം സംസ്ഥാന നേതൃത്വത്തെ കൊണ്ട് പറയിപ്പിച്ചത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം പുറത്തു വരുന്നു. നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഴിമതിക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുകയും അങ്ങനെ പി പി ദിവ്യ നവീൻ ബാബുവിന്റെ അഴിമതി പുറത്ത് തുറന്നു കാട്ടിയതിന്റെ പേരിൽ, പുറം ലോകത്തെ അറിയിച്ചതിന്റെ പേരിൽ പി പി ദിവ്യയുടെ പ്രസംഗം പി പി ദിവ്യ കൊണ്ടുവന്ന വീഡിയോഗ്രാഫറെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ വഴി നവീൻ ബാബുവിനെ അപകീർത്തിപ്പെടുത്തി എന്നുള്ള സങ്കടം കൊണ്ടാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്ന് പറയപ്പെടുമ്പോൾ അഴിമതിക്കെതിരെ ഘോരഘോരം പ്രസംഗിച്ച പി പി ദിവ്യയുടെ അഴിമതികൾ, കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ അക്കമിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് പറയുന്നത് പി പി ദിവ്യ അഴിമതിക്കാരിയാണ്, ഇതാണ് അവർ നടത്തിയ അഴിമതി എന്നുള്ളത് കൃത്യമായ രേഖകൾ ഹാജരാക്കിക്കൊണ്ട് പറയുമ്പോൾ എങ്ങനെയാണ് ഇത് നിഷേധിക്കാൻ കഴിയുക?
പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത് മുതലുള്ള കണക്കുകൾ കൃത്യമായി തന്നെ ഷമാസ് അവതരിപ്പിക്കുന്നു. കണ്ണൂരിലും പരിസര പ്രദേശത്തും നിർമ്മിച്ചിട്ടുള്ള പ്രീ ഫാബ്രിക്കേറ്റഡ് ബയോ ടോയ്ലറ്റുകളുടെ കണക്കുകളാണ് ആദ്യമേ നിർത്തിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന് കൊടുത്തിരിക്കുന്ന ഈ കൊട്ടേഷൻ പി പി ദിവ്യയുടെ കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് സിൽക്ക് മറിച്ചു കൊടുത്തിരിക്കുന്നു. പതിനാല് കോടി രൂപയുടെ ഇത്തരത്തിലുള്ള ഇടപാടുകൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൽ പത്ത് കോടി രൂപയുടെ ഇടപാടുകൾ നടത്തിയത് പി പി ദിവ്യയുടെ കമ്പനി തന്നെയാണ്. അതിൽ തന്നെ അഴിമതിയുണ്ട്. പത്ത് കോടിയിലധികം രൂപയാണ് ആ ഒറ്റ ഇടപാടിൽ നിന്ന് പി പി ദിവ്യ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്ന് മുഹമ്മദ് ഷമാസ് കൃത്യമായ രീതിയിൽ തെളിവുകളും രേഖകളും ഹാജരാക്കി പറയുമ്പോൾ ഈ ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്, അതായത് പി പി ദിവ്യ നടത്തിയ അഴിമതിയെ കൃത്യമായി സി ബി ഐ പുറത്തു കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഒറ്റ അടിസ്ഥാനത്തിൽ തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. എന്നാൽ പി പി ദിവ്യയുടെ അഴിമതി മാത്രമല്ല ഇതിലൂടെ പുറത്തു വരാൻ പോകുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ അഴിമതി കാര്യങ്ങൾ കൂടി കൃത്യമായി അതിന്റെ കണക്കുകൾ കൂടി പി പി ദിവ്യയ്ക്ക് അറിയാമെന്നതിന്റെ അടിസ്ഥാനത്തിൽ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട ഇത്തരം ഇടപാടുകൾ പുറത്തു വരികയാണെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവരുടെ അഴിമതി ആരോപണങ്ങൾ തോണ്ടി പി പി ദിവ്യ പുറത്തിടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന സത്യവാങ്മൂലം കൊടുത്തത് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും കാലം അത് സി പി എമ്മിന്റെ ബിനാമി ഇടപാടുകൾ പുറത്തു വരും, സി ബി ഐ നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ചാൽ അത്തരം കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ള ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു, ആരോപണങ്ങൾ മാത്രമായിരുന്നു എങ്കിൽ അതിനൊന്നും കൃത്യമായ അടിസ്ഥാനമോ തെളിവുകളോ ഉയർത്തി കാണിക്കുവാൻ മാധ്യമങ്ങൾക്കായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് അതിന്റെ രേഖകളും തെളിവുകളും അടക്കം പറയുമ്പോൾ എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് സി പി എം വാശി പിടിച്ചത്, പിടിവാശി കാണിച്ചത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം കിട്ടുന്നു. എന്തായാലും കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് പുറത്തുവിട്ട ഈ അഴിമതി ആരോപണങ്ങളുടെ കൂടി കൃത്യമായ രേഖകളും തെളിവുകളും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മേൽക്കോടതിയിൽ ഹർജി നൽകുമ്പോൾ ഇതുകൂടി അതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ തീർച്ചയായും പി പി ദിവ്യയെയും സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളെയും പൂട്ടുവാൻ കഴിയും. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹതകൾ അഴിക്കുവാൻ സി ബി ഐ അന്വേഷണം ഏർപ്പാടാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടാകും എന്ന് തന്നെയാണ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന കെ എം ഷാജഹാനും ഇത്തരുണത്തിൽ പറയുന്നത്. കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് എന്തുകൊണ്ടാണ് സി പി എം ഇത്ര വാശി പിടിക്കുന്നത് എന്നുള്ള വസ്തുതകൾ കൃത്യമായി തന്നെ വിവരിക്കുന്നത്. എന്തായാലും സി പി എം ഈ വിഷയത്തിൽ ഇരുട്ടിലായിരിക്കുന്നു, തീർത്തും പ്രതിക്കൂട്ടിലായിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സി പി എം അതിനെ എതിർക്കുന്നത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം പുറത്തു വന്നു കഴിഞ്ഞു. സി പി എം പ്രതിക്കൂട്ടിലായിരിക്കുന്നു. ഇനി എന്താണ് ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് കണ്ടറിയാം. ബഹുമാനപ്പെട്ട കോടതി സി ബി ഐ അന്വേഷണം നവീൻ ബാബുവിന്റെ മരണത്തിൽ ഏർപ്പാടാക്കുമോ, അതിന് ഉത്തരവിടുമോ? പി പി ദിവ്യയും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും കണ്ണൂർ ലോബി എന്ന് പറയുന്നവരും ഈ വിഷയത്തിൽ കുടുങ്ങുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
പി പി ദിവ്യ ഒന്നാം നമ്പർ അഴിമതിക്കാരിയാണെന്നുള്ളതിന്റെ ഞെട്ടിക്കുന്ന രേഖകൾ ദാ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് തെളിയുന്നത് എന്താണ്? ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം അഴിമതികൾ പുറത്തു വരരുത് എന്നുള്ളത് കൊണ്ടാണ്, ഇത്തരം അഴിമതികൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ അഴിമതികൾ പുറത്തു വരുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ ആ വരുന്നത് അടച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തിൽ സി ബി I അന്വേഷണത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയോടൊക്കെ പറയാനുള്ളത്, അവര് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഈ രേഖകൾ, കാരണം അവരും പറഞ്ഞിരുന്നത് എന്താണ്, പ്രശാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെയൊക്കെ ചില ബിനാമി ബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇത് ഈ മരണം നടന്നത്, കൊലപാതകത്തിലേക്ക് പോയത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പി പി ദിവ്യയുടെയും ഒക്കെ തന്നെ ബിനാമി ബന്ധങ്ങൾ തെളിയിക്കുന്നതിനുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവര് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഈ രേഖകളും തെളിവുകളായി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടണം സമർപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ C P M C B I അന്വേഷണത്തെ എതിർത്തതിന്റെ എന്നുള്ള മറുപടി ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.